എല്ലാ എല്ലാവിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ ആയിരിക്കും അവർ ഒരു ഫിസിക്കൽ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺബലികളും പിന്നെ നമുക്ക് കിട്ടുന്ന സിനിമകളിൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ പൃഥ്വിയുടെ കരിയറിലെ ഒരു ഐസിംഗ് കൊണ്ട് കേക്ക് ആയിരിക്കും ആ സിനിമ വിശ്വസിക്കും നല്ല സിനിമകൾ ഇവിടെ ഓടും പത്ത് നൂറ് തിയേറ്റർ ആണെങ്കിലും ഇരുന്നൂറ് തിയേറ്റർ ആണെങ്കിലും ആയിരം തീയ്യർ ആണെങ്കിലും ഓടും എന്നെ ഉപയോഗിക്കേണ്ടവർ വന്ന് എന്നെ കാസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് പല സമയങ്ങളിൽ ഉണ്ടായിട്ടുള്ള മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാണ് സാധിച്ചത് അത് പറയണോ നടത്തി നടത്തി പുതിയ സത്യങ്ങൾ തേടി എത്തിയിരിക്കുന്നു സിനിമകൾ ചെയ്യുന്നത് പ്രേക്ഷകരുടെ ഉള്ളിൽ നൽകണം അല്ലെ ആ കഥാപാത്രം നില്ക്കുക എന്നുള്ള ആർട്ടിസ്റ്റിന്റെയും ലക്ഷ്യം ഉണ്ട് ചേട്ടൻ ഇപ്പൊ ചെയ്യുന്ന സിനിമകളും അതുപോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഒരുപാടൊന്നും ചെയ്യുന്നില്ല ചെയ്യുന്നത് ചൂസ് ചെയ്യട്ടെ ശരിക്കും അങ്ങനെയാണോ തീർച്ചയായിട്ടും ആണ് പിന്നെ നമുക്ക് കിട്ടുന്ന സിനിമകളിൽ തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോ നല്ല സിനിമകൾ ചെയ്യണം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യണം ആയിട്ട് എന്തെങ്കിലും ഒരു ഷെയ്ഡ് ഓരോരോ സിനിമകളിൽ ചെയ്യാൻ പറ്റണം എന്നുള്ളത് എല്ലാ ആക്ടേഴ്സും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പക്ഷെ നമുക്ക് വരുന്ന ഓപ്ഷൻസിൽ നിന്ന് ചൂസ് ചെയ്താണ് ഞാൻ സിനിമകൾ ചെയ്യുന്നത് അപ്പോൾ ഇപ്പൊ ഞാൻ കുറച്ച് കാലമായി കുറച്ചൊരു കാലഘട്ടത്തിന് ശേഷമാണ് ഇപ്പൊ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത് അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ചൂസ് ചെയ്യാതെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത് ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ

ഹെൽത്തിന് നല്ലതല്ല ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരു ഏതൊരു ഡോക്ടറോട് പോയി ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ഇനി അങ്ങനത്തെ ഒരു പടം ചെയ്യില്ല പക്ഷെ എനിക്ക് തോന്നുന്നു ഏതൊരു കാലഘട്ടത്തിൽ എപ്പോഴാണെങ്കിലും അങ്ങനത്തെ ഒരു പടം ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും ഒരു ഐസിങ് വണ്ട് കേക്ക് ആയിരിക്കും ആ സിനിമ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യാൻ ഇഷ്ടമാണ് എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്നെ ഞാൻ പറഞ്ഞല്ലോ എന്നെ ചലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ കിട്ടിയാൽ ഹാപ്പി രണ്ട് ഫാമിലി ഫാമിലി ജനറേഷൻ ഇപ്പോഴത്തെ ജനറേഷൻ ജനറേഷൻ ചിന്തിക്കുന്ന ചിന്തിക്കുന്ന പഴയ ഒരു ഒരു ഉണ്ട് അല്ല അങ്ങനെ വിശ്വാസമായിട്ടില്ല ഇതിനകത്ത് നമ്മളങ്ങനെ ആയിട്ടൊന്നും പറഞ്ഞു വെച്ചിട്ടില്ല നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റും തന്നെ പലതരം ആൾക്കാരുണ്ട് പലതരം റിലേഷൻഷിപ്സ് ഉണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ നമ്മൾ ഓരോ കപ്പിൾസിന് അവരുടെ കഥകൾ ഓരോന്നാണ് അപ്പൊ നമ്മൾ ഒന്നിനെയും അങ്ങനെ ഇതാണ് ശരി എല്ലാവരുടെയും ശരിയും തെറ്റും വളരെ സബ്ജെക്ടീവ് ആണ് ഒരാൾക്ക് ശരിയെന്ന് തോന്നി മറ്റൊരാൾക്ക് ശരിയാവണമെന്നില്ല ഓരോരുത്തർക്ക് അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ അവർ വളർന്നു പോകുന്ന രീതി അവര് അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഓരോരുത്തർക്കോരോ കഥകമാണ് അപ്പൊ അങ്ങനെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകമാണ് അതിൽ പറയുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്സ് നമ്മൾ അതിനൊന്നും ജഡ്ജ്മെന്റിലായിട്ട് ഇതാണ് ശരി അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ഒരു പെർട്ടിക്കുലർ മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം കപ്പിൾസ് എന്ന് പറഞ്ഞു കൊടുക്കാനോ നടത്തിയിട്ടില്ല ഭാഗമായിട്ട് ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു മീശമാക്കിന്റെ മാധവന്റെ കഥാപാത്രമായിരിക്കും ശരി ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഷോർട്സോ റീൽസ് ഇന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ സിനിമ തന്നെ നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അതേപോലത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ മലയാള സിനിമയിൽ ശരിക്കും മിസ് ചെയ്യുന്നു ഇപ്പോഴത്തെ ഇറങ്ങുന്ന സിനിമകൾ ഒരാഴ്ച ഏഴ് എട്ട് പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഒറ്റ വർഷോട്ടി പോകുന്ന ചിത്രങ്ങളാണ് കൂടുതൽ അത് നിലനിൽക്കുന്ന ഒന്നോ രണ്ടാണോ മാത്രമേ ഉള്ളൂ എന്തുകൊണ്ടായിരിക്കും അത് ഇത്രീരിയൻസ് ഒരു ആക്ടർ എന്ന നിലയിൽ എന്തുകൊണ്ടാണ് പക്ഷേ അതിന് നമുക്ക് സിനിമയുടെ കണ്ടന്റിന് മാത്രം കുറ്റപ്പെടാൻ പറ്റില്ല നമുക്കറിയാം നമ്പർ ഓഫ് സിനിമകൾ വളരെ കൂടുതലാണ് എല്ലാ ആഴ്ചയും ഈ പറഞ്ഞതുപോലെ നാലും അഞ്ചും സിനിമകൾ റിലീസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നല്ല സിനിമകളും ആ കൂട്ടത്തിലുണ്ട് അപ്പം നമുക്കറിയാം വിജയങ്ങളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡാണ് പക്ഷെ അതിനർത്ഥം വിജയിക്കാതെ പോയ എല്ലാ സിനിമകളും മോശമാണെന്നല്ല അപ്പോൾ പിന്നെ കണ്ടന്റ് നന്നായില്ലെങ്കിൽ സിനിമ നന്നാവില്ല സത്യാവസ്ഥയാണ് ഇപ്പോൾ സിനിമ നന്നായില്ല അല്ലെങ്കിൽ എഴുത്ത് നന്നായില്ലെങ്കിലും സിനിമ നന്നാവില്ല അത് മാത്രമല്ല ഒരുപാട് കാരണങ്ങളുണ്ട് അന്യഭാഷാ സിനിമകൾ വരുന്നുണ്ട് തിയേറ്ററുകളുടെ ഭാവം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെറിയ ചെറിയ സിനിമകൾക്ക് സർവേ ചെയ്യാൻ ഇപ്പൊ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് സ്റ്റിൽ ഫൈറ്റിംഗ് ഹാർഡ് ഒരു ഗ്രൂപ്പായിട്ട് ഒരു ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി മുന്നോട്ട് പോയാൽ വലിയ പരിഹാരം കാണാൻ സാധിക്കും നോർമലി എല്ലാ സിനിമകളും കൊറോണ പീരീഡ് വന്ന സമയത്ത് തൊട്ട് എല്ലാ ലാംഗ്വേജിലുള്ള സിനിമകളും എക്സ്പീരിയൻസ് കാണാറുണ്ട് ഇപ്പോൾ മറ്റു ലാംഗ്വേജിലാണ് ഇപ്പൊ തിയേറ്ററിൽ ഇറങ്ങുന്ന അന്യഭാഷ ചിത്രങ്ങൾ തന്നെ ഫസ്റ്റ് അതിലോട്ട് കേറാനുള്ള ശരിക്കും നമ്മൾ മറ്റ് ഒരു മലയാള മലയാള ഭാഷയിലുള്ള ചിത്രങ്ങൾക്ക് പ്രാധാന്യം കുറയുകയാണെന്നുള്ളത് ശരിക്കും അതൊരു ഫോൾട്ടായിട്ട് നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് ഒരു ഫോൾട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു ഈ അന്യഭാഷ ചിത്രങ്ങളുടെ റിലീസ് ഒരു ചെറിയ റെസ്ട്രിക്ഷൻ എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം പലപ്പോഴും ഒരു ഒരു മാസ് വേവ് പോലെ വന്നാണ് നമ്മുടെ കംപ്ലീറ്റ് കേരളത്തെ കേഴക്കുന്നത് നല്ല സിനിമകൾ ഇവിടെ ഓടും അതിപ്പോ പത്ത് നൂറ് തിയേറ്റർ ആണെങ്കിലും ഇരുന്നൂറ് തിയേറ്റർ ആണെങ്കിലും ആയിരം തീയറ്റർ ആണെങ്കിലും ഓടും പക്ഷെ ചെറിയ സിനിമകൾ വെയിറ്റ് ചെയ്ത് നിക്കുന്ന സമയത്ത് ഒരു വലിയ ഒരു ഒരു തിരമാല വരുന്നത് പോലെ വന്ന് കംപ്ലീറ്റ് ഏറ്റെടുക്കുന്ന ഒരു ഒരു പ്രതീതി ഉണ്ട് അപ്പൊ ഡെഫിനറ്റ്ലി അങ്ങനെയുള്ള അന്യഭാഷാ സിനിമകളുടെ റിലീസ് ഡെഫിനറ്റ്ലി എല്ലാ ഭാഷകളും വേണമെന്നില്ല സിനിമ എന്ന് പറയുന്നത് ബാരിയർ പക്ഷെ ഇവിടെ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കുമ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയെ സേവ് ചെയ്യേണ്ടത് നമ്മൾ തന്നെ നമ്മൾ അതിൻ്റെ ഒരു എഫേർട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ നമുക്ക് സെവൻ പറ്റും അപ്പൊ ആ രീതിയിൽ നമ്മുടേതായ ചില നിയമങ്ങൾ അല്ലെങ്കിൽ ചില റിലീസ് റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിൽ കുറെ കൂടെ ഇങ്ങനെയുള്ള ചെറിയ മലയാള സിനിമകൾക്ക് കയറി വരാൻ പറ്റുന്നതാണ് വിശ്വസിക്കുന്നത് അത് നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് കണ്ട് നമുക്ക് ഇവിടെ സിയാണതിനെ കുറിച്ച് സംസാരിക്കേണ്ടത് കാരണം ഓർഗനൈസേഷൻസ് അസോസിയേഷൻസ് ഒക്കെയാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ നമുക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ നമുക്ക് നമ്മുടെ സിനിമയെ വീണ്ടും ബുദ്ധിമുട്ടു പോകാൻ സാധിക്കുമോ അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് ചെറിയ സിനിമകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുമോ എന്നൊക്കെ ഉള്ളത് ചെയ്യുക അതിപ്പോ അതിന് ഞാനല്ലോ ഉത്തരം പറയേണ്ടത് എന്നെ ഉപയോഗിക്കേണ്ടവർ വന്ന് എന്നെ കാസ്റ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അതിപ്പം സീരിയസ് സിനിമകളാണെങ്കിലും ഹ്യൂമർ സിനിമകളാണെങ്കിലും ആ സിനിമകൾ ഭംഗിയാക്കാൻ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ഞാൻ എന്റെ ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു അല്ലെങ്കിൽ കരിയറിന്റെ ബിഗിനിങ് മുതൽ പീരിയോഡിക് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല സമയങ്ങളിലുണ്ടായിട്ടുള്ള മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാണ് സാധിച്ചിട്ടുള്ളത് സോ ആസ് ആക്ടർ അത് ഞാൻ ഒരു വലിയ ബ്ലെസിംഗ് ആയിട്ടാണ് നമ്മൾ എന്റെ കരിയറിന്റെ തുടക്കത്തിലാണ് മീസമാധവൻ വരുന്നത് പിന്നെ മീസമാധവൻ കഴിഞ്ഞു ക്ലാസ്മേറ്റ് അല്ലെങ്കിൽ ട്വന്റി ട്വന്റി ആ സമയത്ത് ഏറ്റവും വലിയ കിറ്റായിരുന്നു പിന്നെ ലൂസിഫർ അപ്പൊ എങ്ങനെയൊക്കെയോ പറഞ്ഞു കഴിഞ്ഞാൽ അതാത് കാലഘട്ടങ്ങളിൽ ഏറ്റവും വലിയ വിജയങ്ങളുടെ ഭാഗമാവാൻ സാധിച്ചിട്ട് നടന്നുള്ള ഒരു വലിയ ബ്ലസ്സിംഗ് എനിക്കുണ്ട് അപ്പം അതുകൊണ്ട് നോ കംപ്ലൈൻസ് പിന്നെ സമയം ഇനിയുണ്ട് ഇനിയും ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞാൻ റെഡിയാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് ഇവിടെ പോയിട്ടില്ല അപ്പോൾ എന്നെ ഉപയോഗിക്കേണ്ടവർക്ക് ഒന്ന് ഉപയോഗിക്കും ഷൂട്ടിംഗ് അടുത്ത ആഴ്ച തുടർന്നാണ് യു എസ് ലാണ് അപ്പോ അതിന്റെ നാളെ എംബസിൽ പോകാനാണെങ്കിൽ ഏകാലാണ് അതിൻ്റെ ഫ്ലൈറ്റ് അപ്പോ പ്ലീസ് എക്സ്ക്യൂസ് മീ എയർപോർട്ടിലേക്ക് നേരെ ഇവിടെ പോകും അത് പറയണോ എല്ലാവിധത്തിലും മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എനിക്ക് മെമ്പുറാൻ അത് കാസ്റ്റ് വൈസ് അല്ലെങ്കിൽ നമ്പർ ഓഫ് ലൊക്കേഷൻസ് വൈസ് ബഡ്ജറ്റ് വൈസ് എല്ലാ രീതിയിലും ഓൾറെഡി ഇപ്പൊ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞു ഇന്ത്യയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു യു കെ പറഞ്ഞു കഴിഞ്ഞു അടുത്ത ഷെഡ്യൂൾ യു എസ് എൽ തുടങ്ങുകയാണ് അടുത്ത ആഴ്ച അപ്പോൾ അവിടെയാണ് ഗോവർദ്ധൻ ജോയിൻ ചെയ്യുന്നത് അപ്പോൾ സത്യാന്വേഷണം നടത്തി നടത്തി ഗോവർദ്ധൻ പുതിയ സത്യങ്ങൾ തേടി അമേരിക്കയിൽ എത്തിയിരിക്കുന്നത് താങ്ക് യു വെരി മച്ച് താങ്ക് യു